എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് എപ്പോഴാണ് +1 പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. അതുപോലെ വിദ്യാർത്ഥികളും പാരൻസും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരിക്കും ഈ ഒരു സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് എപ്പോഴാണ് +1 പ്രവേശനത്തിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുക എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഈ വർഷത്തെ SSLC say പരീക്ഷ ഈ ഒരു മെയ് 28 മുതൽ ജൂൺ 2-ാം തീയതി വരെ വിവിധ ദിവസങ്ങളായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷയുടെ റിസൾട്ട് ഏകദേശം, അത് പരീക്ഷ നടക്കുന്നത് ഈ ഒരു മെയ് 28 മുതൽ ജൂൺ 2-ാം തീയതി വരെയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ റിസൾട്ട് വന്ന് ഏകദേശം ഒരു ജൂൺ പകുതിയോടെ തന്നെ നിങ്ങളുടെ റിസൾട്ട് വരികയും അതിനുശേഷം വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റോ അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പുതുതായിട്ട് ഇതുപോലെ വെബ്സൈറ്റിൽ create candidate login SWS, candidate login SWS ഇതുപോലുള്ള ലിങ്കുകളൊക്കെ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS link വഴി നിങ്ങൾക്ക് ഈ ഒരു പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കുമുള്ള അപേക്ഷയും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് സമർപ്പിക്കാം. hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി ഹയർ സെക്കൻഡറിയിലേക്കും vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കുമുള്ള അപേക്ഷകൾ വിദ്യാർത്ഥികൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു സമയത്ത് നിങ്ങൾ HSCAP website വഴിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വെബ്സൈറ്റ് ആയിട്ടുള്ള VHSCAP website വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു ജില്ലയിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ജില്ലയിലും അതുപോലെ മറ്റു ജില്ലയിലേക്കുമുള്ള അപേക്ഷകൾ ഒന്നിലധികം കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള പ്രധാനപ്പെട്ട സംശയമായിരിക്കും SSLC say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. ഇത് പല പാരൻസും അതുപോലെ വിദ്യാർത്ഥികൾക്കുമുള്ള പ്രധാനപ്പെട്ട ഡൗട്ടായിരിക്കും. കാരണം SSLC പരീക്ഷയിൽ തോറ്റിട്ട് സേ പരീക്ഷ എഴുതിയിട്ട് വിദ്യാർത്ഥികൾ ജയിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഡൗട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകളും അതുപോലെ തന്നെ സ്കൂളുകളുമൊക്കെ നിങ്ങൾ ഓപ്ഷൻസ് ആയിട്ട് നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ പല സ്കൂളുകളിലും പല കോഴ്സുകൾക്കും നിരവധി സീറ്റുകൾ വാക്കൻസി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ഇഷ്ടപ്പെട്ട കോഴ്സുകളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവും. കാരണം കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ SSLC say പരീക്ഷ ചെയ്ത ഒരു വിദ്യാർത്ഥി അപേക്ഷിച്ച സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് ബയോളജി സയൻസ് ആയിരുന്നു അലോട്ട്മെൻറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബയോളജി സയൻസ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാൻ കാരണം പല വിദ്യാർത്ഥികളും ഏറ്റവും നല്ലൊരു കോഴ്സായിട്ട് ബയോളജി സയൻസ് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു കൊമേഴ്സും അതുപോലെ ഹ്യൂമാനിറ്റീസും കമ്പ്യൂട്ടർ സയൻസും ഇതൊക്കെ നല്ല കോഴ്സുകളാണ്. എന്നിരുന്നാലും ഈ ഒരു മറ്റ് കോഴ്സുകൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്തൊക്കെ തുടർ പഠന സാധ്യതയുണ്ടോ ആ ഒരു എല്ലാവിധ സാധ്യതയും ഈ ഒരു ബയോളജി സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ബയോളജി സയൻസ് ബാക്കിയുള്ളവയേക്കാൾ കൂടുതലായിട്ട് വിദ്യാർത്ഥികൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബയോളജി സയൻസ് കിട്ടിയെന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു കോഴ്സ് കിട്ടാനുള്ള സാധ്യത ഉറപ്പായിട്ടുമുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കോഴ്സ് ആ ഒരു ബയോളജി സയൻസ് തന്നെ ബയോളജി സയൻസ് മാത്രമേ കിട്ടുള്ളൂ എന്നല്ല പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു SSLCയുടെ say പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു +1 സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അപേക്ഷ നൽകുന്നതിനായിട്ട് അവസരം നൽകിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് തേർഡ് അലോട്ട്മെൻറ്റോ മറ്റോ ആണ് വരുന്നതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അവസരം നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് ആ ഒരു അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകളും കോഴ്സുകളും ഓപ്ഷൻസായിട്ട് വെക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ ഡിമാൻഡുള്ള സ്കൂളുകളുണ്ടാകും. അതായത് ചില സ്കൂളുകളിൽ വളരെയധികം കൂടുതൽ നന്നായിട്ട് പഠിപ്പിക്കുന്ന സ്കൂളുകളാണ് എന്നുള്ളൊരു ഏകദേശ ധാരണ ഉള്ളതുകൊണ്ട് ചില സ്കൂളുകളിൽ കൂടുതൽ നല്ല മാർക്കുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്കൂളുകളിൽ നിങ്ങളും അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണെങ്കിലും ചില സമയത്ത് അലോട്ട്മെൻറ്റ് കിട്ടാനൊക്കെയുള്ള ഒരു കാര്യങ്ങൾ, അതായത് ഒരു സാധ്യത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഓപ്ഷൻ നൽകുന്ന സമയത്ത് നിങ്ങൾക്ക് വീടിൻ്റെ തൊട്ടടുത്തുള്ള എല്ലാവിധ സ്കൂളുകളിലേക്കും നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഏത് സ്കൂളിലാണ് അലോട്ട്മെൻറ്റ് കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് സ്കൂൾ ഓപ്ഷൻ നൽകുന്ന സമയത്തും ഈ ഒരു നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സുകൾ മാത്രമായിരിക്കണം ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കേണ്ടത്. അതായത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്കിപ്പോൾ കൊമേഴ്സ് വരെ പഠിക്കാൻ താല്പര്യമുണ്ട്. അത് കൊമേഴ്സ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ ബയോളജി സയൻസ്, ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ ഹ്യൂമാനിറ്റീസ് പഠിക്കാൻ താല്പര്യമില്ല. അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി ഹ്യൂമാനിറ്റീസ് ഓപ്ഷൻ കൊടുക്കരുത്. കാരണം ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് ട്രാൻസ്ഫർ മുഖേന മറ്റ് കോഴ്സിലേക്ക് മാറാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ട്രാൻസ്ഫറൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അത് നിങ്ങളുടെ ഭാഗ്യവും അതുപോലെ തന്നെ ആ ഒരു സ്കൂളിൽ എത്രത്തോളം സീറ്റുണ്ട്, അതുപോലെ അവിടെ എത്രത്തോളം വിദ്യാർത്ഥികൾ ട്രാൻസ്ഫറിനായിട്ട് അപേക്ഷിക്കുന്നുണ്ട്, ഇതൊക്കെ ആശ്രയിച്ചിട്ടാണ് വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫർ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അലോട്ട്മെൻറ്റിന് ഓപ്ഷൻ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ താല്പര്യമുള്ള സ്കൂളുകൾ ഓപ്ഷനായിട്ട് നൽകുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് താല്പര്യമുള്ള കോഴ്സുകൾ മാത്രമേ ഓപ്ഷൻസ് ആയിട്ട് വെക്കാവൂ. കാരണം ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിലൊക്കെ പങ്കെടുത്ത് നിങ്ങൾക്ക് പിന്നീട് ട്രാൻസ്ഫർ വഴി മാറാനൊക്കെയുള്ള സാധ്യത കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു സമയത്ത് താല്പര്യമുള്ള കോഴ്സുകളിലേക്ക് മാത്രം ഓപ്ഷൻസ് വെക്കുക. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് ഒന്നും കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കരുത്. നിങ്ങൾക്കിപ്പോൾ ഹ്യൂമാനിറ്റീസ് ആണ് പഠിക്കാൻ താല്പര്യമുള്ളതെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് വെക്കാം. എന്നാൽ ആ ഒരു കോഴ്സിനോടല്ല താല്പര്യം, മറ്റ് കോഴ്സുകൾക്കാണ് പ്രയോറിറ്റി കൂടുതലെങ്കിൽ മറ്റ് കോഴ്സുകൾ ആയിരിക്കണം നിങ്ങൾ ഓപ്ഷൻസ് ആയിട്ട് വെക്കേണ്ടത്. അല്ലാതെ ഹ്യൂമാനിറ്റീസ് ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു say പരീക്ഷ എഴുതി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു +1 സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്കായിട്ട് HSK website വഴിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്കായിട്ട് VHSK website വഴിയും നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.